വീണിടത്തു നിന്നും എഴുന്നേൽക്കാനും കുതിക്കാനുമായി ഈ തവണ ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോരിന് ഇറങ്ങിയ താരമാണ് RCB താരം Yash Dayal. പോയ വർഷത്തെ IPL Yash ദയാലിന് ഒരു ദുസ്വപ്നമായാണ് അവസാനിച്ചത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരത്തിൽ റിങ്കു സിംഗ് തുടർച്ചയായി 5 സിക്സറുകൾ പറത്തി IPL ചരിത്രത്തിൽ ഇടം നേടിയിരുന്നു. അന്ന് ആ 5 സിക്സും പിറന്നത് യാഷ് ദയാലിൻ്റെ ഓവറിലായിരുന്നു. പിന്നാലെ ഗുജറാത്ത് ടൈറ്റൻസ് യാഷ് ദയാലിനെ റിലീസ് ചെയ്യുകയായിരുന്നു. ഈ വർഷം താരത്തെ RCB ലേലത്തിൽ സ്വന്തമാക്കി. 5 കോടി രൂപയ്ക്കാണ് യാഷ് ദയാലിനെ RCB സ്വന്തമാക്കിയത്. സീസണിലെ ആദ്യ മത്സരത്തിൽ CSKക്കെതിരെ 28 റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് Yash Dayal നേടിയത്. അതേസമയം ഇന്നലത്തെ മത്സരത്തിൽ ക്രിക്കറ്റ് ലോകത്തിന്റെ കയ്യടി നേടാൻ യാഷ് ദയാലിന് സാധിച്ചിരുന്നു. RCBയുടെ രണ്ടാം മത്സരം പഞ്ചാബ് കിങ്സിനെതിരെയായിരുന്നു. മത്സരത്തിന്റെ പവർ പ്ലേയിൽ 3 ഓവറിൽ 10 റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. അതും ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ. ഇതിനിടെ യാഷ് ദയാലിനെ കുറിച്ച് മുൻ ഇന്ത്യൻ താരവും ക്രിക്കറ്റ് കമന്റേറ്ററുമായ മുരളി കാർത്തിക് നടത്തിയ പരാമർശം കടുത്ത വിമർശനം നേരിടുകയാണ്. "Someone's trash is someone's treasure" എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ചിലരുടെ കുപ്പത്തൊട്ടി ചിലർക്ക് നിധി എന്നായിരുന്നു ഇതിൻ്റെ അർത്ഥം. ഇതിനെതിരെ വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. മുരളി കാർത്തിക് യുവതാരത്തെ അപമാനിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വിമർശനം. അതേസമയം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് Yash Dayal. മറ്റൊന്ന്, പഞ്ചാബ് കിങ്സിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ 4 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയപ്പോൾ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത് Virat Kohli ആയിരുന്നു. മത്സരത്തിൽ 49 പന്തിൽ 77 റൺസാണ് കോഹ്ലി നേടിയത്. 11 ഫോറിന്റെയും 2 സിക്സിന്റെയും അകമ്പടിയോടെയാണ് Virat Kohli യുടെ ഈ ഇന്നിങ്സ്. ആദ്യ ഓവറിൽ Virat Kohli യുടെ ക്യാച്ചിന് വലിയ വിലയാണ് പഞ്ചാബ് നൽകിയത്. മത്സരത്തിന് ശേഷം 2024 T20 ലോകകപ്പിൽ താൻ ഉണ്ടാകുമെന്ന് വലിയൊരു സൂചനയും മുൻ RCB captain നൽകി. ലോകത്ത് T20 cricket promote ചെയ്യാനായി എൻ്റെ പേര് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഈ ഫോർമാറ്റിൽ ഇനിയും എനിക്ക് ബാക്കിയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്, മത്സരശേഷം Virat Kohli പറഞ്ഞു. IPLന് ശേഷം ജൂൺ 1-നാണ് T20 ലോകകപ്പ് ആരംഭിക്കുന്നത്. Virat Kohli യുടെ ശൈലി T20 ലോകകപ്പിന് പറ്റിയതല്ല എന്നും അതിനാൽ സ്ക്വാഡിൽ ഉൾപ്പെടുത്തില്ല എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ T20 ഫോർമാറ്റിൽ തനിക്ക് നന്നായി ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് Virat Kohli.